മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH തപസ്സുകാലത്തിലെ രണ്ടാമത്തെ ആഴ്ചയിലെ ശനിയാഴ്ച, അല്ലെങ്കിൽ രണ്ടാമത്തെ അഞ്ചാഴ്ചകളുള്ളിലെ രണ്ടാമത്തെ ആഴ്ച സമാപിക്കുകയാണ്. ഇവിടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്ക 15-ാം അധ്യായം 1 മുതൽ 3 വരെയും 11 മുതൽ 32 വരെയുള്ള വാക്യങ്ങളിലെ ധൂർത്തുപുത്രൻ്റെ ഉപമയാണ്. ഇത് വളരെ മനോഹരമായൊരു കഥയാണ്. നമ്മൾ പലയാവർത്തി കേട്ടിട്ടുള്ളതാണ്. പല ഭാഗങ്ങളും നമ്മൾ എടുത്ത് ചിന്തിച്ചിട്ടുണ്ട്. നമ്മൾ ഇന്ന് ചിന്തിക്കുന്നത് ഈ ധൂർത്തുപുത്രൻ ധൂർത്തനായി മാറിയ വരികളെക്കുറിച്ചാണ്. 15-ാം അധ്യായത്തിലെ 13-ാമത്തെ വാക്യം. ആ വാക്യം ഇങ്ങനെയാണ്: ഏറെ താമസിയാതെ ഇളയ മകൻ എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. എല്ലാം ശേഖരിച്ചുകൊണ്ട് ദൂരദേശത്തേക്ക് പോയി. നമ്മുടെ ജീവിതം തന്നെയാണ് ഈ പകുത്ത് നൽകിയിരിക്കുന്നത്. ദൈവം ഓഹരിയായിട്ട് പകുത്ത് നൽകിയെന്ന് പറയുന്നത് നമ്മുടെ ജീവിതമാണ്. ഈ ഓഹരി കൊണ്ട് നമ്മൾ ദൂരത്തോട്ട് പോയാൽ, ദൈവത്തിൽ നിന്നും ദൂരത്തോട്ട് പോയാൽ, വേറെ ആൾ ദൈവത്തിൽ നിന്നും ദൂരത്തോട്ട് പോയിട്ട് അവിടെ ധൂർത്തനായി ജീവിച്ചു. ദൂരത്ത് പോയി ധൂർത്തനായി ജീവിച്ചു. ദൈവത്തിൽ നിന്നും ഒരുപാട് അകന്നു. എന്നിട്ട് തന്നിഷ്ടപ്രകാരം എല്ലാം വ്യയം ചെയ്ത് കളഞ്ഞു. എന്താണ്? സമയം, കഴിവ്, ഇതെല്ലാം നമ്മൾ വേസ്റ്റാക്കി കളയുകയാണ്. നമുക്കൊരു കഴിവ് ദൈവം നൽകിയിട്ടുണ്ട്, ദൈവത്തെ പ്രഘോഷിക്കാനും ആത്മാക്കളെ രക്ഷിക്കാനും ഒക്കെ. അതെല്ലാം നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞു. മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനും കാരുണ്യം കാണിക്കാനും ഒക്കെ ഒരു കഴിവ് ദൈവം തന്നിട്ട് നമ്മൾ വേസ്റ്റാക്കി കളഞ്ഞു. ധൂർത്തനായി ജീവിച്ചു, ദൂരത്തേക്ക് പോയി. ദൈവത്തിൻ്റെ വഴിയിലല്ല, ഭൗതികതയുടെ ദൂരത്തായിരിക്കുന്ന വഴിയിലൂടെ സഞ്ചരിക്കുകയും ധൂർത്തനായി ജീവിക്കുകയും ചെയ്തു. പിന്നെ പറഞ്ഞിങ്ങനെയാണ്, അവൻ തനിക്കുള്ളതെല്ലാം ദുർവ്യയം ചെയ്തു. അതിങ്ങനെ ദൈവത്തിന് യോജിക്കാത്ത കാര്യങ്ങൾക്ക് വേണ്ടി തൻ്റെ സമയം, കഴിവ്, തൻ്റെ പരിഗണനകൾ, ഇതെല്ലാം, തൻ്റെ ആഭിമുഖ്യങ്ങൾ, തൻ്റെ ഇഷ്ടങ്ങളെല്ലാം ആ വഴിക്ക് വിട്ടു, ദുർവ്യയം ചെയ്തു കളഞ്ഞു. എന്നിട്ട് അടുത്ത വരിയാണ്, 14-ാമത്തെ വരിയാണ് ഏറ്റവും ശ്രദ്ധേയമായ വരി. ആ വരി ഇങ്ങനെയാണ്: അവനെല്ലാം ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ആ ദേശത്തൊരു കഠിന ക്ഷാമം ഉണ്ടാവുകയും അവൻ ഞെരുക്കത്തിലാകുകയും ചെയ്തു. എല്ലാം ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ, മറ്റൊന്നുമല്ലത്, എല്ലാം ചെലവഴിച്ച് കഴിഞ്ഞു എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം വേസ്റ്റാക്കി കളഞ്ഞ് അവൻ്റെ ടൈം തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാം ചെലവഴിച്ച് കളഞ്ഞു എന്ന് പറയുമ്പോൾ അവൻ്റെ ടൈം അവൻ വേസ്റ്റാക്കി, ആ ഒരു നല്ല പ്രായം കഴിഞ്ഞു പോയി, അവൻ്റെ കഴിവൊക്കെ പുറത്തെടുക്കാവുന്നൊരു പ്രായം കഴിഞ്ഞു പോയി. ഒരു ദൈവത്തിന് വേണ്ടി കാരുണ്യപ്രവൃത്തിയിൽ ഏർപ്പെടാവുന്ന ഒരു അതിനൊക്കെ വേണ്ടിയുള്ള റോ മെറ്റീരിയലുള്ള, അല്ലെങ്കിൽ അതിനൊക്കെ വേണ്ടിയുള്ള കുറേ കാര്യങ്ങൾ കയ്യിലുണ്ടായിരുന്നൊരു കാലവും കഴിഞ്ഞു പോയി. അതെല്ലാം കഴിഞ്ഞു പോയി, കയ്യിൽ നിന്ന് പോയി എല്ലാം. അത് എപ്പോഴാണോ അതെല്ലാം കയ്യിൽ നിന്ന് പോയി കഴിഞ്ഞത്, അപ്പോഴേ കഠിന ക്ഷാമം ഉണ്ടായി. എന്തിനെക്കുറിച്ചുള്ള ക്ഷാമമാണ്? ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചുള്ളൊരു, ഇനി എന്തെങ്കിലും ഒരു സ്നേഹം കിട്ടുന്നില്ല എന്നുള്ളൊരു ക്ഷാമം ഉണ്ടായി. ഇത് വളരെ വ്യക്തമായിട്ട് നമ്മുടെ ഒരു ലൈഫ് സ്പാൻ, ആ ഒരു ജീവിത കാലഘട്ടത്തിനകത്ത് നടക്കുന്നൊരു സംഭവമായിട്ട് നമുക്കിതിനെ വായിച്ചെടുക്കാൻ സാധിക്കും. എല്ലാം ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ഒരു ക്ഷാമമുണ്ടായി, അവൻ ഞെരുക്കത്തിലായി. നല്ല പ്രായമൊക്കെ പോയി, സൗന്ദര്യം പോയി, കഴിവ് പോയി, സമയമൊക്കെ ചിലവാക്കി കളഞ്ഞു. ഒരു നന്മയും ചെയ്തിട്ടില്ല, ഒരു കരുണയും ചെയ്തിട്ടില്ല, ആർക്കും നമ്മളെ കൊണ്ടൊരു പ്രയോജനം ഉണ്ടായിട്ടില്ല. ഇതാണ് ക്ഷാമം. അപ്പോൾ നമ്മൾ ഞെരുക്കത്തിൽ, നമ്മുടെ ആത്മാവ് ഒരു ഞെരുക്കത്തിലേക്ക് പ്രവേശിക്കുക. ഈ ജീവിതം വേസ്റ്റായി പോയല്ലോ. ഒരു 19 വയസ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നാവുന്നൊരു ശൂന്യതാബോധമാണ്. അല്ലെങ്കിൽ ഇത്തിരി വാർദ്ധക്യത്തിലോട്ടൊക്കെ കടന്നു, അല്ലെങ്കിൽ വാർദ്ധക്യം വേണം നിർബന്ധമൊന്നുമില്ല, ചില രോഗങ്ങളൊക്കെ പിടിപെട്ട് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് തോന്നാവുന്നൊരു കാര്യമാണ്, കർത്താവേ വേസ്റ്റായി പോയല്ലോ, വേസ്റ്റാക്കി കളഞ്ഞല്ലോ, എന്നെക്കൊണ്ടൊരു പ്രയോജനം ഉണ്ടായില്ലല്ലോ ആർക്കും, ഇപ്പം എന്താ ഇങ്ങനെ ഒരു ഞെരുക്കം ഉണ്ടാകുക. ഇതാണ് അവനെ സുബോധത്തിലേക്ക് നയിക്കുന്നത്. പിന്നെ അവന് സുബോധം ഉണ്ടാകുന്നത്, അവനെ പന്നിക്കൂട്ടിലാണെന്നുള്ള ബോധം ഉണ്ടാകുന്നതും അപ്പൻ്റെ വീട്ടിലെല്ലാവരും സുഭിക്ഷമാണെന്നും ഒക്കെയുള്ള ബോധത്തിലേക്ക് കടന്നു വരുന്നത്. പക്ഷേ അവൻ്റെ നഷ്ടങ്ങളുടെ വരിയെ നമ്മൾ കുറേ കൂടി ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. അതാണ് ഈ തപസ്സുകാലത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഈ സുവിശേഷ ഭാഗം വായിക്കുമ്പോൾ നമ്മൾ പല കാലഘട്ടങ്ങളിലായിട്ട് ഈ സുവിശേഷ ഭാഗം വായിക്കും, പല പശ്ചാത്തലത്തിൽ വായിക്കും. പക്ഷേ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ വായിക്കുമ്പോൾ നമ്മൾ വായിക്കേണ്ട വരി ഇതാ: എല്ലാം അവൻ ചെലവഴിച്ച് കഴിഞ്ഞപ്പോൾ ആ ദേശമാകെ ഒരു കഠിന ക്ഷാമമുണ്ടായി, അവൻ ഞെരുക്കത്തിലാവുകയും ചെയ്തു. ഇത് നമ്മളിൽ വന്നു ഭവിക്കാതിരിക്കട്ടെ. എല്ലാം ചെലവഴിച്ച് കളയരുത്, അല്ലെങ്കിൽ സൂക്ഷിച്ച് ചെലവഴിക്കുക. അതായത് പണത്തെക്കുറിച്ചല്ല പറയുന്നത്, നമ്മുടെ സമയം കൃത്യമായി അളന്ന് കുറിച്ച് ചെലവഴിക്കുക, കഴിവ് കൃത്യമായി പ്രയോജനപ്പെടുന്ന രീതിയിൽ ചെലവഴിക്കുക. അപ്പോൾ നമ്മുടെ പരിഗണനകൾ, സ്നേഹം, സമ്പത്ത്, കരുണ, ഇതെല്ലാം അതിനകത്ത് വിടുന്നത്. ഇതിങ്ങനെ കൃത്യമായി അളന്ന് കുറിച്ച് ശ്രദ്ധയോടുകൂടി ചെലവഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ക്ഷാമമുണ്ടാകുന്ന കാലത്ത് ഇതൊക്കെ ദൈവത്തിൻ്റെ സ്നേഹസമ്പന്നതയായിട്ട് തിരിച്ചു കിട്ടും എന്നുള്ളത് ഓർപ്പിക്കുന്നത്. നമുക്ക് ഞെരുക്കം ഉണ്ടാകത്തില്ല എന്ന് ഓർപ്പിക്കുന്നത്. അത് ഈ മൂത്ത മകൻ പിതാവിനോടൊപ്പമായിരുന്നതിനെക്കുറിച്ചൊക്കെ പറയുന്നത്, അതിനെ കുറച്ച് നെഗറ്റീവായിട്ടൊക്കെ അവസാനം പോകുന്നു മാത്രം. കൂടുള്ളവൻ ആ ഒരു ഞെരുക്കം ഉണ്ടാകുന്നില്ലെന്നുള്ളതാണ്. നമ്മൾ തപസ്സിൻ്റെ പശ്ചാത്തലത്തിൽ എല്ലാം വേസ്റ്റാക്കിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ സമയം നമ്മൾ വേസ്റ്റാക്കുന്നു, നല്ല കാര്യങ്ങൾ ചെയ്യാനുള്ള നമ്മുടെ കഴിവ് നമ്മൾ ഉപയോഗിക്കാതെ മറ്റുള്ളവർക്ക് ഉപയോഗപ്പെടുന്നതിന് വേണ്ടി ഉപയോഗിക്കാതെ വേസ്റ്റാക്കി കളയുന്നു. ഈ വക കാര്യങ്ങളെ തെല്ല് ഗൗരവത്തോടു കൂടി എടുക്കാനായിട്ട് ഈ തപസ്കാലത്തിൽ ഈ സുവിശേഷ ഭാഗം നമ്മളെ സഹായിക്കട്ടെ. എല്ലാം വേസ്റ്റാക്കി കളയാതെ ദൈവത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുമ്പോൾ ക്ഷാമകാലത്തും ഞെരുക്കമുണ്ടാവാതിരിക്കാൻ ദൈവം നമ്മെ തുണയ്ക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.